നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Kane Williamson അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. 93 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് ഷോർട്ടസ്റ്റ് ഫോർമാറ്റിൽ അദ്ദേഹം Newzealand ഇന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു, ഞാൻ T20 cricket, T20 international മത്സരങ്ങൾ കളിക്കുന്നത് നിർത്തുകയാണ് എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ഞാൻ കുറേ കാലമായിട്ട് വളരെ ആവേശത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്ന ഒന്നാണ് T20I cricket. തീർച്ചയായിട്ടും എല്ലാ ഓർമ്മകൾക്കും നന്ദി പറയുകയാണ്. ഇതാണ് ശരിയായ സമയം. എന്നെ സംബന്ധിച്ചിടത്തോളവും ടീമിനെ സംബന്ധിച്ചിടത്തോളവും വിരമിക്കാൻ ശരിയായ സമയം ഇതാണ്. ഇത് വരുന്ന സീരീസുകളിലേക്ക് ടീമിനൊരു ക്ലാരിറ്റി കൊടുക്കുകയും അടുത്ത T20 world കപ്പിന് മുമ്പ് അതിൽ കൂടുതൽ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനും സഹായിക്കും. ഒരുപാട് T20 talents ഇപ്പോൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്ക് ഇനി കളിക്കാനുള്ള അവസരം ലഭിക്കണം. അടുത്ത വേൾഡ് കപ്പിന് അവരെ റെഡിയാക്കി എടുക്കണം. ഇതാണിപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. 93 അന്താരാഷ്ട്ര T20 മത്സരങ്ങളാണ് അദ്ദേഹം Newzealand ഇന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ T20I debut എന്ന് പറയുന്നത് 2011-ലാണ്. 75 മത്സരങ്ങളിൽ അദ്ദേഹം ബ്ലാക്ക് ക്യാപ്സിനെ നയിച്ചിട്ടുമുണ്ട്. 2 ICC T20 World Cup semi final മത്സരങ്ങളിലേക്ക്, സെമിയിലേക്ക് 2016-ലും 2022-ലുമായിട്ട് അദ്ദേഹം ടീമിലെ സെമിയിലേക്ക് എത്തിച്ചു. അതുപോലെ തന്നെ ഫൈനൽ 2021 ഫൈനലിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഏതായാലും ഇതാ Kane Williamson അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.